വില നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ച് അല്ലേ?
ഇത് വി എക്സ് I ആണ് കേട്ടോ.
വി എക്സ് I ആണ് അല്ലേ? പതിനാറ് പതിനേഴ് വണ്ടിയാണ്, അല്ല പതിനഞ്ച് പതിനാറ് അല്ലേ?
ഉം. അഞ്ച് രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ. നെഗോഷ്യബിൾ ആവുമോ? നെഗോസിയേഷൻ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇത് അഞ്ചേകാല പറഞ്ഞു അവിടെ.
ആ, ഫൈനൽ പ്രൈസ് ആണ്.
അഞ്ച് അഞ്ച് രൂപ കൊടുക്കാം.
ഓക്കെ, നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞു എല്ലാം ഫൈനൽ പ്രൈസ് ആണ് പറയാറുള്ളത് അല്ലേ?
ഉം. വില നമുക്കൊരു എട്ട് അറുപതിന് കൊടുക്കാം.
എട്ട് അറുപതിന് കൊടുക്കാം, പതിനാറ് വണ്ടി.
പതിനാറ് വണ്ടി.
ആ, അത് മോശമില്ലാത്തൊരു പ്രൈസാ അല്ലേ?
അതാ ഈ റേറ്റ് ഏകദേശം ഒരു ഏഴ് ലക്ഷമൊക്കെ ലോൺ കിട്ടാൻ സാധ്യതയുണ്ട്.
ആ, പത്ത് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് എൻ ഒ സിയിൽ ഏകദേശം ഒരു ഒന്ന് എൺപതിനടുത്ത് പേപ്പർ ആക്കാൻ വേണം അല്ലേ?
എൻ ഒ സിയിൽ വരും, ഏകദേശം വരും.
എന്നാലും ഒരു പന്ത്രണ്ടരനുള്ളിൽ നമുക്ക് വണ്ടി എടുക്കാം.
വണ്ടി എടുക്കാം.
അതും ക്രിസ്ത്യാന്ന് ആലോചിക്കണം, പന്ത്രണ്ടര ലക്ഷം രൂപേനുള്ളിൽ കിട്ടുന്നത് അല്ലേ?
ആ നമുക്ക്
അതായത് നല്ല മൈലേജ് ഉള്ള വണ്ടി വേണമെങ്കിൽ ഇത് എടുക്കണം അല്ലേ?
ആ കൺഫേം ആണ്.
ഇരുപത്തഞ്ച് ടു മുപ്പത് കൺഫേം ആണ്.
ഇതിൽ ആവറേജ് സി എൻ ജിയിൽ പത്തൊമ്പത് കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം.
ഞാൻ ശരിക്കും റോഡ് മാസ്റ്ററിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽ, അതായത് ഫസ്റ്റ് സമയം മുതൽ നമ്മൾ എല്ലാ മാസവും വീഡിയോ ചെയ്യുന്ന ഒരു ഷോറൂമാണ് നമ്മുടെ BROS USED CARS എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഒരു വീഡിയോ നോക്കിയിരിക്കുന്ന ഒരുപാടധികം ആൾക്കാരുണ്ട്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഇല്ലാത്ത വണ്ടികൾ ഈ വീഡിയോയിൽ പുതിയ പുതിയ അപ്ഡേഷനൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു ഒരുവിധം വണ്ടികളെല്ലാം ഇപ്പോൾ പുതിയ സ്റ്റോക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് എല്ലാ വണ്ടികളുടെയും ക്വാളിറ്റിയാണ് കേട്ടോ. ഞാനങ്ങനെ എല്ലായിടത്തും ഒന്നും എല്ലാവരോടും എന്താ പറയുക, നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ അല്ലെങ്കിൽ അങ്ങനെ എടുത്തോ എന്ന് ഞാൻ പറയാൻ ധൈര്യപ്പെടാറില്ല. പക്ഷേ ഈ ഒരു ഷോറൂമിൽ നിന്ന് നിങ്ങളൊരു വാഹനം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനാണ്. നമ്മുടെ ഹുസൈൻക്ക് എന്തായാലും അത്രയും നോക്കി കണ്ടൊക്കെയാണ് ഇവിടെ വണ്ടി എടുത്തിട്ടുള്ളൂ. കാരണം ആ ക്വാളിറ്റി ഉണ്ടെങ്കിലാണല്ലോ ഇനിയും മുമ്പോട്ടാണെങ്കിലും ഒരുപാടധികം കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്ന കുറച്ച് വണ്ടികളുടെ വിലകളും കൂടി നിങ്ങളൊന്ന് കമ്പയർ ചെയ്യണം കേട്ടോ. അതായത് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ, ഇതിലും കുറഞ്ഞ പ്രൈസിലൊന്നും ഈ വണ്ടികളൊന്നും ഇനി കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത്രയും കുറഞ്ഞ പ്രൈസിലാണ് ഈ പ്രാവശ്യം നിങ്ങൾക്ക് വണ്ടികൾ കാണിച്ചു തരുന്നത്. ഇവരുടെ വീഡിയോസൊക്കെ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണ്ട. കാരണം ഒരുപാടധികം ആൾക്കാർ അന്വേഷിക്കുന്ന വില കുറഞ്ഞ ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അപ്പോൾ എന്തായാലും ഇവരുടെ ലൊക്കേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഗുരുവായൂർ മമ്മിയൂർ എൽ എഫ് കോളേജ് എന്ന് പറഞ്ഞൊരു കോളേജ് ഉണ്ട് ഇവിടെ. പഠിപ്പിക്കുന്ന സ്കൂളൊക്കെ അങ്ങനത്തെ കോളേജാണ് കേട്ടോ, അടിപൊളി കോളേജാണ്. അപ്പോൾ എന്തായാലും ആ കോളേജിനോട് ചേർന്ന് തന്നെ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പും ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ BROS USED CARS അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുറ്റത്തൂടെ കൊണ്ടു വിടും. അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ആരെങ്കിലും നോക്കുന്നുണ്ട് നേരെ ഇങ്ങോട്ട് പോരും. കൂടുതലൊന്നും പറയുന്നില്ല, ഹുസൈൻക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചു. ഹുസൈൻക്ക് അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു മാസത്തെ വീഡിയോയിൽ പുതിയ സ്റ്റോക്കാണല്ലേ മൊത്തത്തിൽ?
പുതിയ സ്റ്റോക്ക് നമുക്ക് ഓട്ടോമാറ്റിക് വണ്ടികൾ കുറേ വന്നിട്ടുണ്ട്.
ആ, കുറേ വന്നിട്ടുണ്ട് അല്ലേ? പിന്നെ നിങ്ങളുടെ അടുത്ത് ഞാൻ ക്വാളിറ്റിയുടെ കാര്യമൊന്നും ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ ഇൻട്രോയിൽ ഓൾറെഡി പറഞ്ഞു. നമുക്ക് ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
അതെ അതെ അതെ, നല്ല വണ്ടികളാണ്.
ഒരു വണ്ടിക്ക് പോലും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ശരി, ചെറിയതായിട്ട് എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞേ കേട്ടോ.
പറയാം പറയാം പറയാം.
എന്നാൽ പിന്നെ നമുക്ക് ക്രെറ്റേന്ന് തുടങ്ങിയാലോ?
അതെ, ക്രെറ്റ രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറാ അല്ലേ?
ആ,
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നു അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി. എക്സ് എക്സ്.
പിന്നെ ഇത് കിലോമീറ്റർക്ക് എത്രയൊക്കെ?
കിലോമീറ്റർ അൻപതിനായിരം കിലോമീറ്റർ.
പെട്രോളാ?
Petrol automatic.
Petrol ഓട്ടോമാറ്റിക്കാ അല്ലേ?
ആ
അതായത് ഡി അത്യാവശ്യം നല്ല നീറ്റ് ഇന്റീരിയർ ആണ്. ആ കമ്പനി വന്നതെല്ലാം അങ്ങനെ വെച്ചിട്ടുണ്ടല്ലേ?
അതെ,
ഒന്നും റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം ഉപയോഗിക്കാൻ എന്ത് മൈലേജ് കിട്ടൂല?
മൈലേജ് ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് അത്രേ കിട്ടുള്ളൂ.
അത്രേ കിട്ടും അല്ലേ? ഹൈവേയിലൊക്കെ മാക്സിമം ഒരു പതിനാല് വരെയൊക്കെ പ്രതീക്ഷിക്കാം.
അതെ അതെ.
ട്രാഫിക്കിലൊക്കെ പിന്നെയും കുറയും, അത് ഉപയോഗിക്കുന്ന പോലെ ഉണ്ടാവും. ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല. നാല് യോക്കോഹാമയുടെ പുതിയ ടയറുണ്ട്.
ആ
വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
അതെ, അതായത് ആ ഫസ്റ്റ് ഷേപ്പ് വണ്ടി കേട്ടോ. അത് വേണമെങ്കിൽ അതിൻ്റെ ഗ്രില്ലൊക്കെ ഒന്ന് മാറ്റിയാൽ നമുക്ക് ഒന്നും കൂടി മോഡൽ മാറ്റാം അല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നിക്ക?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക്.
തൊണ്ണൂറായിരം രൂപക്ക്.
ആലോചിക്കണം, പതിനാറ് മോഡല് പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു മാരുതിയുടെ വിലയ്ക്ക് തന്നെ ഇപ്പോൾ ഈ സാധനം കിട്ടൂലേ?
അതെ അതെ. നല്ല ബോഡി വെയിറ്റ് ആണ് വണ്ടി, നല്ല സുഖമാണ് കൊണ്ടുനടക്കാം.
കാരണം ആ കംപ്ലൈൻറ്റും ഉണ്ടാവില്ല പെട്രോൾ ആയതുകൊണ്ട് അല്ലേ?
ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല വണ്ടി, പെട്രോൾ ആയതുകൊണ്ട്.
പിന്നെ പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യണം അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് ഫുൾ ലോൺ കയറുമോ?
ഏകദേശം ഒരു ഏഴ് ലക്ഷം രൂപ നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം.
ലോൺ കയറും, ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോ, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ദാ അടിപൊളി ഒരു എക്സ്റ്റർ പുത്തൻ വണ്ടിയാണ്, ഇറങ്ങി തുടങ്ങിയില്ല യൂസിലേക്ക്.
അതെ അതെ. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വണ്ടി.
ഇത് മോഡൽ ഏതൊക്കെയാ? ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് അല്ലേ?
ഇരുപത്തി മൂന്ന് വണ്ടി ഇരുപത്തി മൂന്ന് വണ്ടി. ആ ഹാ
ഇതിൻ്റെ ഇൻറ്റീരിയർ എന്തായാലും ഒന്ന് കാണിച്ചു തരാം. അതായത് ഹ്യുണ്ടായിൻ്റെ ഏറ്റവും പുതിയ വണ്ടി അല്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് ഫുൾ ഓപ്ഷൻ ആണോ? അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആറ് എയർ ബാഗ് ഉണ്ടല്ലേ?
അതെ.
അതുപോലെ തന്നെ സൺറൂഫും കാര്യങ്ങളും അതും ഉണ്ട്. ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ പതിനേഴായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ്.
ആ
ഏകദേശം ഷോറൂം റേറ്റ് പതിമൂന്ന് സംതിങ്ങിൻ്റെ വണ്ടിയാണ്.
പതിമൂന്ന് സംതിങ് അല്ലേ?
ആ
ഓക്കെ, അതായത് ഫുൾ ഓപ്ഷന് പതിമൂന്ന് സംതിങ് വില വരുന്നുണ്ട്.
അതെ അതെ.
ഇതും പെട്രോൾ ഓട്ടോമാറ്റിക് തന്നെയല്ലേ? എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണെങ്കിലോ
ഞങ്ങൾക്കൊരു ഒമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
ഒൻപത് നാൽപ്പത്, പതിമൂന്ന് റുപ്യ വില വരുന്ന വണ്ടിയാ അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ എത്ര നിങ്ങൾ പറഞ്ഞേ?
ഏ കിലോമീറ്റർ പതിനേഴായിരം കിലോമീറ്റർ.
കിലോമീറ്റർ ആ വളരെ വളരെ ലോ കിലോമീറ്റർ തന്നെ പറയാം അല്ലേ?
ആ
അപ്പോൾ എന്തായാലും ഇതാരെങ്കിലും പുതിയതെടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ പോണ്ട അല്ലേ? ഒന്ന് വന്ന് കണ്ടിട്ട് പോവുക.
അതെ അതെ. ആ ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു റീപ്ലേസും ഇല്ലല്ലോ. ഇതും ഫുൾ ഓൺ കയറില്ലേ?
ഏകദേശം കയറും.
പ്രൊഫൈൽ അനുസരിച്ച് അല്ലേ? അത് നമ്മൾ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അതാ ഈ കിടക്കുന്ന നിസാൻ ആണെങ്കിലോ സണ്ണി
സണ്ണി ആവുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് new shape Sunny,
പതിനേഴ് ന്യൂ ഷേപ്പാണ്,
petrol automatic C V T.
C V T ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ
ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് പറയേണ്ടത് നാല് ടയറും പുതു പുത്തൻ ടയറാണ്, അലവിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ എല്ലാത്തിനും ഒന്ന് ഇൻറ്റീരിയർ ഞാൻ അങ്ങനെ വലിച്ചു നീട്ടി കാണിക്കില്ല, അങ്ങനെ ഒന്ന് അയച്ചു കൊടുക്കണേ ഏതിലൊക്കെ ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിലേ.
അത് അയച്ചു കൊടുക്കുക അയച്ചു കൊടുക്കുക
പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കംഫർട്ടാണ് മെയിൻ അല്ലേ?
അയച്ചു കൊടുക്കുക. നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയുള്ളൂ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ആ
നമുക്കൊരു അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപയ്ക്ക്. അത് ആലോചിക്കണം, പതിനേഴ് സി വി ടി ആണല്ലേ?
സി വി ടി ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ വില വരുന്ന വണ്ടിയാണ്.
അതും ആ അതായത് ബാക്കിലൊക്കെ സ്പേസ് എന്ന് പറഞ്ഞാൽ പോലെ ഒന്നൊന്നര സ്പേസ് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലാത്ത നല്ല കിളിക്കുഞ്ഞു വണ്ടിയാണ്, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ദാ ഈ കിടക്കണ അമേസ് ആണെങ്കിലോ
അമേസ് ആകുമ്പോൾ രണ്ടായിരത്തി ഇരുപത് വണ്ടി, diesel automatic full option X P.
ഇരുപതാണ്, അടിപൊളി ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ആ
അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൈലേജ് ആണ്,
വി എക്സ് ആണ് കേട്ടോ വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ ഫുൾ ഓപ്ഷൻ.
ബട്ടൺ സ്റ്റാർട്ട് വരും, നല്ല അടിപൊളി ലെതർ ഇൻറ്റീരിയർ കേട്ടോ. അപ്പോൾ ഇൻറ്റീരിയർ അടിപൊളിയാണല്ലോ, എല്ലാ ഓപ്ഷനും കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും അല്ലേ?
ഇത് നല്ല ഡിമാൻഡാണ് വണ്ടി കേട്ടോ, നല്ല ഡിമാൻഡാണെന്ന് പറയാ.
ഏതാ പിന്നെ ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ഇഷ്ടംപോലെ കിട്ടാനുണ്ട്, പക്ഷെ ഡീസൽ ഓട്ടോമാറ്റിക് കിട്ടാനില്ല.
ഡീസൽ ഇരുപത്തിരണ്ടൊക്കെ മൈലേജ്.
ആ പതിനേഴല്ലേ പറഞ്ഞേ?
നിങ്ങൾ മോഡൽ ഏതാ പറഞ്ഞത്?
ഏ അല്ല ഇരുപത് രണ്ടായിരത്തി ഇരുപത്.
ഇരുപതല്ലേ?
ആ കിലോമീറ്റർ ഓടിയുള്ളത് അമ്പത്തിനാല്.
സോറി. ആ കിലോമീറ്ററോ? അഞ്ചേ നാല്. ആ അത് വൺ ലോ കിലോമീറ്റർ ആണല്ലോ അല്ലേ?
അതെ അതെ.
അമ്പത്തിനാല് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങേ അറ്റം ലോ കിലോമീറ്റർ ആണ്.
ആ
എനിക്ക് തോന്നുന്നു ആവറേജ് ഒരു കൊല്ലം കൊണ്ട് ഒരു പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഡീസൽ വണ്ടി അങ്ങനെയൊന്നും കണ്ടാൽ പോരാ അല്ലേ?
ലേഡിയുടെ പേരിലുള്ള ലേഡിയുടെ പേരിലുള്ള വണ്ടിയാന്ന് പറയാം.
ഏതാ? ആ വണ്ടി തട്ടുമുട്ട് ആക്സിഡന്റ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നും, പക്ക വണ്ടി.
പക്ക വണ്ടി. ഇനി ഇതിൻ്റെ വിലയാണ് കേൾക്കേണ്ടത്.
വില നമുക്ക് ലാസ്റ്റ് എട്ടരക്ക് കൊടുക്കാം.
എട്ടര. അതിപ്പോൾ കൂടുതലാണെന്നും പറയാൻ പറ്റൂല, കുറവാന്നും പറയാൻ പറ്റൂല.
ഈ സാധനം നമ്മളെ ഇതിൻ്റെ ഈ എസ് എടുത്തത് ഏഴ് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപക്കാണ് എസ് എടുത്തത്.
എടുത്തത് അല്ലേ
അതിനെക്കാട്ടി മൂന്ന് ലക്ഷം രൂപ കൂടുതലുള്ള വണ്ടിയാണത്. അത് പത്തൊൻപതാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
പുതിയതിന്? അതെ അല്ലേ?
കഴിഞ്ഞ നമുക്ക് കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരി ശരി ശരി. അപ്പോൾ എട്ടര ലക്ഷം രൂപയാണ് ആസ്കിങ് പ്രൈസ്. അത് നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എടുത്താൽ ഞാൻ പറയുള്ളൂ അല്ലേ?
അത്ര അതെ അതെ അതെന്തായാലും വരും.
അല്ലെങ്കിൽ ആരെങ്കിലും വരും അത് കൊണ്ടുപോകാൻ, ഉറപ്പാണ്.
ഈ വീഡിയോ തന്നെ പോകാൻ സാധ്യതയുണ്ട്.
ഇത് അതാണ്. ഇതാണെങ്കിലോ പിന്നെ ഡീസൽ ഓട്ടോമാറ്റിക് കിട്ടാനില്ല.
ഒരുപാട് ആൾക്കാർ ചോദിച്ചു വരാറുണ്ടത്. അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസയർ.
ഇതാണെങ്കിലോ ഇരുപത്തിരണ്ട് ഡിസയർ അല്ലേ?
ആ
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇത് ഓട്ടോമാറ്റിക് അല്ലേ വരുന്നത്?
ഓട്ടോമാറ്റിക് എം ഡി
എ എം ടി അല്ലേ? അടിപൊളി. ഇരുപത്തിരണ്ട് ഡിസയർ ഓടിയതോ?
അറുപത്തിരണ്ടായിരം കിലോമീറ്റർ.
അറുപത്തിരണ്ടല്ലേ?
അറുപത്തെട്ട്.
അറുപത്തെട്ട്. കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, സർവീസിലുണ്ട്.
പെട്രോൾ അല്ലേ?
Petrol automatic.
Petrol automatic ആണ്. റീപ്ലേസോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതൊക്കെ സിംഗിൾ ഓണർ വണ്ടി തന്നെയല്ലേ?
അതെ, ഇത് സെക്കൻഡ്, ഇത് ഹസ്ബൻഡിൻ്റെ പേരിൽ ഭർത്താവിൻ്റെ പേരിൽ നിന്ന് ഭാര്യയുടെ പേരിലേക്ക് ആയിട്ടുണ്ട്.
ആ അത്രേ ഉള്ളൂ.
അത്ര ഒറ്റ അഡ്രസ്സ് ഒറ്റ അഡ്രസ്സ് തന്നെയാണ്.
ബാക്കി ബാക്കിയെല്ലാം സിംഗിള്.
ആ സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമുക്കൊരു ആറ് അമ്പതിന് കൊടുക്കാം. ഇരുപത്തിരണ്ട് വണ്ടിട്ടാ.
ഇരുപത്തിരണ്ട് ആറര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ ഫുൾ ലോൺ ഏകദേശം കിട്ടും.
അടിപൊളി. അത് ഈ ഷേപ്പ് വണ്ടി ഇപ്പോൾ എന്താ പറയുക, ഓരോ മോഡൽ ഇറങ്ങുമ്പോഴും പഴയ മോഡലിനാണ് മാർക്കറ്റ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ
അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു മോഡലാണ്. ഇപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. ഇരുപത്തിരണ്ട് മോഡലാണ്, ആറര ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ആറ് അമ്പതിന് കൊടുക്കാം.
അതെ. ഫുൾ ലോൺ തന്നെ കയറും, സുഖമായിട്ട് കയറും. അതുപോലെ തന്നെ ഈ ഡിസയർ ആണെങ്കിലോ
ഇത് പത്തൊൻപത് model diesel automatic.
Diesel automatic. ഇതും ഈ പറഞ്ഞ പോലെ ഒരു റയർ സാധനം അല്ലേ?
അതെ, ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആവറേജ് ഇപ്പം അതിൽ നോക്കിയാൽ കാണാം ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച്.
അല്ല, അതെന്തായാലും കിട്ടും. കാരണം എ എം ടിയിൽ അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള ഒരു വണ്ടിയാണ് ഇത്. ഡി സെഡ് ഡി I പ്ലസാ?
Z D ആ പ്ലസ് ഇല്ല.
Z D I പ്ലസ് ഇല്ല അല്ലേ? അതായത് ആ ഹെഡ്ലൈറ്റ് ഒക്കെ നോർമലേ വരുള്ളൂ. പക്ഷെ ബട്ടൺ,
ഇത് ഇന്നലെ വണ്ടി ഇന്നലെ വന്ന വണ്ടിയാണ്. ഇപ്പം ഒന്ന് പോളിഷ് ചെയ്യും, വേറെ ഒന്നും ചെയ്യാറില്ല.
ആ ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഇല്ലേ?
ഏ അതെ, ബട്ടൺ സ്റ്റാർട്ടുള്ള വണ്ടി.
ബട്ടൺ ഉണ്ട് അല്ലേ? ഓക്കെ, നല്ല നീറ്റാട്ടോ വണ്ടി. മെയിനായിട്ട് പറയുന്നത് ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
ഇപ്പം എൺപത്തയ്യായിരത്തിൻ്റെ സർവീസ് ഷോറൂമിൽ നിന്ന് കഴിഞ്ഞു.
എൺപത്തഞ്ച് ഓടി.
എൺപത്തഞ്ച് ഓട്ടം.
ഓക്കെ, അപ്പോൾ മേജർ സർവീസ് പോലെ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ഏ അല്ല, എൺപത്തഞ്ചല്ലായുള്ളൂ.
മേജർ സർവീസൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ആ
ഒന്നേ പത്തില് ഒന്നേ പത്ത് ഒന്നിലൊക്കെ ചെയ്താൽ മതി, മാനേജർ ചെയ്താൽ മതി.
മേജർ ചെയ്താൽ മതി. അപ്പോൾ നിലവിൽ വണ്ടി പക്കയല്ലേ?
ബാക്കിയാണോ?
ശരി, എന്ത് വിലയുണ്ട്?
നമുക്കൊരു ആറ് അമ്പതിന് കൊടുക്കാം.
ആറര ലക്ഷം രൂപ. ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് ഇതാ ഇത് എടുത്തോണ്ട് പോകാം കേട്ടോ.
ഏകദേശം ഫുൾ ലോൺ കിട്ടും കേട്ടോ. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ആ ഉറപ്പായിട്ടും കിട്ടും. അത് ഈ പറഞ്ഞ പോലെ തന്നെ നല്ല പ്രൊഫൈലും കൊണ്ട് വരിക അല്ലേ?
അതെ അതെ.
ബാങ്കുകാർ നോക്കുമ്പോൾ ഉടായ്പാന്ന് തോന്നരുത്, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ലോൺ കയറും. എന്തായാലും നിങ്ങൾ മിസ് ചെയ്യേണ്ട, കോൺടാക്ട് ചെയ്തോളൂ. ഇക്കത്താ ഇവിടെ ഒരു ഒരു സ്വിഫ്റ്റും കൂടി ഉണ്ടല്ലോ. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്
പതിനെട്ടാണ്. ഇത് സാധാ സ്വിഫ്റ്റ് ആട്ടോ, ഡിസയർ അല്ല.
സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക്.
ആ ഓട്ടോമാറ്റിക് അല്ലേ? ഇതിൻ്റെ ഒരു ആ ഇത് A M T അല്ലേ വരിക?
ഇതിൽ എക്സ്ട്രാ അലേസ് ചെയ്തിട്ടുണ്ട്. N M T M T
A M T ആണ്. പിന്നെ ഇത് വി എക്സ് ഐ ആ?
V X I.
V X I ആണല്ലേ?
V X ഐയിൽ അലോയ്സ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
പതിനെട്ടില് അലോയ്സ് സെപ്പറേറ്റ് ചെയ്താ അല്ലേ?
കമ്പനി കമ്പനി തന്നെ ചെയ്തിട്ടുണ്ട്.
അടിപൊളി. ഇത് കിലോമീറ്ററോ?
എൺപതിനായിരം കിലോമീറ്റർ ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ, പതിനെട്ടിൽ എൺപത് എന്ന് പറയുമ്പോൾ വലിയ ഓട്ടമൊന്നും പറയാനില്ല അല്ലേ?
ഇതിൻ്റെ ബോണറ്റ് റീപ്ലേസ് ഉണ്ട് കേട്ടോ, മാത്രമേ ഉള്ളൂ.
ബോണ്ട് മാത്രമേ ഉള്ളൂ. ആ, മേജർ ഇടിയാണോ?
ഷിഫ്റ്റ് ഒന്നുമില്ല, അല്ല ഗ്ലാസ് ഒന്നുമില്ല.
ആ, അപ്പോൾ ഗ്ലാസ്സൊക്കെ മാറിയാലാണ് മേജർ ഇടി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ?
ആ, അതെ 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 ആ
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില വരിക?
ഇത് നമുക്കൊരു അഞ്ച് എഴുപതിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ. ആ പ്രൈസ് നെഗോഷ്യബിൾ ആവുമോ?
എഴുപതിനായിരം രൂപ. ഇല്ല, അതിൽ കുറയില്ല. ഇത് ഇവിടെ തൊണ്ണൂറാ പറഞ്ഞത്.
കുറയില്ല. ആ,
നമുക്കൊരു അഞ്ചര ലക്ഷം വരെ ലോൺ കയറാൻ സാധ്യതയുള്ള വണ്ടിയാണ്.
അതായത് ആലോചിക്കണം, രണ്ടായിരത്തി പതിനെട്ട് ഈ ഷേപ്പിലുള്ള വണ്ടിയാണ് അല്ലേ?
പതിനെട്ട് ഓട്ടോമാറ്റിക് ആണ്. ആ ഓട്ടോമാറ്റിക്.
അത് ഓട്ടോമാറ്റിക്. അതാണ് അഞ്ച് എഴുപത് പറയുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളും, മിസ് ചെയ്യണ്ട. ക്വാളിറ്റിയുള്ള വണ്ടിയൊക്കെ നി- കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ദാ ഈ മൈക്ര ആണെങ്കിലൊക്കെ
മൈക്ര രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് എക്സ് വി പ്രീമിയം ആയിട്ട് ടോപ്പ് എൻഡ് വണ്ടി.
പതിമൂന്ന് പതിനാല് അല്ലേ? എക്സ് വി പ്രീമിയം.
ആ പതിനൊന്ന് ലക്ഷം രൂപ ഏകദേശം ഓൺ the road വരുന്ന വണ്ടിയാണ് അന്ധകാലത്ത്.
അത് അന്ന് അന്ധകാലത്തില്ലേ?
ഇപ്പം സി വി ടി ആണ് ഗിയർ ബോക്സ്.
അതെ അതെ അതെ. ആ, നാൽപ്പത്തെട്ട് ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നാൽപ്പത്തെട്ട് ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് തേർഡായിട്ടുണ്ട്.
തേർഡ്. ഈ തേർഡ് ഓണർ ആയതുകൊണ്ട് തന്നെ ഈ ലോൺ കിട്ടാൻ പാടൊന്നുമില്ലല്ലോ.
ഇതിൻ്റെ ലോൺ ഏകദേശം ഒരു രണ്ട് ലക്ഷം കിട്ടുള്ളൂ.
രണ്ടേ കിട്ടുള്ളൂ അല്ലേ?
ആ ഇതിന് ഏകദേശം നമുക്ക് ലാസ്റ്റ് നമുക്കൊരു മൂന്ന് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ, അപ്പോൾ ഒരു ഒന്ന് ഇരുപത്തഞ്ച് കൊണ്ട് വന്നാൽ ഇത് എടുത്തുകൊണ്ട് പോവാം.
അതെ അതെ.
മൂന്ന് ഇരുപത്തഞ്ച് പറയുമ്പോൾ നല്ല അടിപൊളി പ്രൈസ് അല്ലേ?
നല്ല വണ്ടി, നല്ല വണ്ടി, അത്ര ഓടിയിട്ടുള്ളൂ.
ആ അതെ. അതായത് ഇത് നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോളൂ.
Button start, alloys, touch screen, reverse camera എല്ലാം വരുന്ന വണ്ടി.
പെട്രോളിൽ. ആ ശരി, ഇതിൽ എല്ലാവർക്കും ഉള്ളൊരു സംശയം ചോദിക്കട്ടെ. അതായത് ഇത് കിലോ മൈലേജ് എന്ത് കിട്ടും?
മൈലേജ് ഒരു പന്ത്രണ്ടൊക്കെ കിട്ടുള്ളൂ.
പന്ത്രണ്ട് കിട്ടുള്ളൂ അല്ലേ?
ഉം.
ഒരു പത്ത് പന്ത്രണ്ട് ആ റേഞ്ചിൽ പ്രതീക്ഷയായി.
ആ റേഞ്ച് ആ റേഞ്ച് പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ വണ്ടി കംഫർട്ടാണ്.
അതെ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് കോമ്പാക്റ്റബിൾ വണ്ടിയാണ്, സ്ത്രീകൾക്ക് അടിപൊളിയാണ് അല്ലേ?
അതെ അതെ അതെ.
സി വി ടി ആയതുകൊണ്ട് ബാക്കോട്ട് ഇറങ്ങി പോകുന്നില്ലല്ലോ.
ബാക്കോട്ട് ഇറങ്ങില്ല.
ശരി, അതുപോലെ തന്നെ പിന്നെ ഇതാ ഇതാണെങ്കിലോ സ്വിഫ്റ്റ്
ഷിഫ്റ്റ് ആകുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, R S variant.
പതിമൂന്നാ അല്ലേ? R S. ഇതെനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാലേ?
കഴിഞ്ഞ വീഡിയോയിൽ ഇപ്പോൾ ഏകദേശം ഒരു ലോൺ കൊടുത്തിട്ടുണ്ട്.
ആ,
ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഏർ വേറെ ഇവർക്ക് കൊടുക്കാം, കസ്റ്റമർക്ക്.
കൊടുക്കാൻ പറ്റും അല്ലേ? എന്തായാലും നമുക്കൊന്ന് കാണിച്ച് വിട- വിടാം.
ആ
ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഈ ആർ എസ് എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ എഡിഷൻ വന്നാലേ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കുറച്ച് സ്റ്റിക്കർ ഉണ്ടെന്നേ ഉള്ളൂ അല്ലേ?
അതെ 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 അതെ. സ്കട്ടിംഗ് ഒക്കെ വരും. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് ചെയ്യുകയാണെങ്കിൽ പത്ത് മുപ്പതിനായിരം രൂപ വരും.
അതെ അതെ. ഇത് മുപ്പ- പതിമൂന്നല്ലേ പറഞ്ഞേ?
പതിമൂന്ന്
പതിമൂന്ന്. കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്തിരണ്ട് എൺപത്തിരണ്ട് സർവീസ് കഴിഞ്ഞു.
ആ,
വണ്ടിമേ വേറെ വർക്കൊന്നുമില്ല, ഒന്നുമില്ല.
അപാകതയൊന്നുമില്ല, നല്ല നീറ്റ് വണ്ടി അല്ലേ?
ആ അപ്പോൾ മൂ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
ആ റേറ്റ് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം.
എത്ര? ആ, പതിമൂന്ന് വണ്ടി, അതും ഈ ഷേപ്പിലുള്ള നല്ല അടിപൊളി വണ്ടി അല്ലേ?
പതിമൂന്ന് വണ്ടി
ബി എക്സ് അല്ലേ?
വെക്സ്.
ആ, വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
അടിപൊളി. പിന്നെ മെയിനായിട്ട് നിങ്ങളോട് പറയാൻ ഫസ്റ്റ് പറയാൻ വിചാരിച്ചൊരു കാര്യമാണ്, നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
ഞാൻ നിൻ്റെ വീഡിയോക്ക് തന്നെ ഫുൾ ഡിസ്കൗണ്ടിലാണ് പറഞ്ഞിട്ടുള്ളത്.
ആ, അല്ല എങ്കിലും നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ട് ആ എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷത്തിൻ്റെ പേരിൽ.
ഇനി നമുക്ക് എന്തായാലും ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല. എന്തായാലും പറ്റുന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അപ്പോൾ ദാ അവിടെ ഒരു ഇയോൺ കിടക്കുന്നുണ്ടല്ലോ,
ഇയോണ് രണ്ടായിരത്തി പതിനാറ് എറാ പ്ലസ്.
പതിനാറ് എറാ പ്ലസ് അല്ലേ?
ആ നല്ല വണ്ടി, നല്ല വണ്ടി.
അത്യാവശ്യം നല്ല നീറ്റാണല്ലോ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്, ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ, പതിനാറില് നല്ല നീറ്റ് വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ട്, ഇതാ ഈ വണ്ടി എടുത്തോ. ഇത് കിലോമീറ്റർ എത്രയൊക്കെ?
കിലോമീറ്റർ ഓടിയുള്ളത് അറുപത്തിയേഴ്, അറുപത്തി നാല് എഴുന്നൂറ്.
അറുപത്തിയേഴ്, അറുപത്തിനാല് എഴുന്നൂറ് അല്ലേ? ഇത് അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ കിലോമീറ്റർ നമ്മൾ പറഞ്ഞു, അപാകതകളും ഇല്ല. പതിനാറ് മോഡലാണ്. Variant A C power steering two door power ഉണ്ടാവും അല്ലേ?
അതെ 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 അതെ.
എന്ത് വില ഉണ്ട്?
ഇത് നമുക്ക് രണ്ടേ ഇരുപതിന് കൊടുക്കാം.
രണ്ടേ ഇരുപതിന് പതിനാറ് വണ്ടി.
ആ ഇല്ല, അത് ലാസ്റ്റ് മുപ്പതാ പറഞ്ഞ ഇവിടെ ഇരുപതിന് കൊടുക്കാം.
കുറേ ഉണ്ടോ? ഫൈനൽ പ്രൈസ് തന്നെയാണ്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയിലും ഫൈനൽ പ്രൈസാണ് പറയലല്ലേ?
ലാസ്റ്റ് പറഞ്ഞാൽ മതി, പിന്നെ ഒരു പത്ത് രൂപ കൂട്ടി പറഞ്ഞിട്ട് കുറച്ച് കൊടുക്കണല്ലോ.
ആ ആ പരിപാടിക്ക് നിൽക്കാണ്ടിരിക്കുക ഏറ്റവും നല്ലത്.
ആ,
ഫൈനൽ പ്രൈസ് ആണെങ്കിൽ പിന്നെ ആർക്കെങ്കിലും ഈ വിലയ്ക്ക് വേണമെങ്കിൽ മാത്രം വിളിച്ചാൽ മതിയല്ലോ അല്ലേ?
അതെ അതെ അതെ.
നെഗോസിയേഷൻ ഉണ്ടോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ആ എന്നാലും ആൾക്കാർ വരുമ്പോൾ അവർക്ക് കുറച്ച് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണെങ്കിലോ?
അതാണ്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ വീഡിയോ കണ്ടുവരുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തെങ്കിലും നിങ്ങൾ കൊടുക്ക്, സന്തോഷമായിട്ട് പോട്ടെ.
ആ, ആ, എന്തായാലും കൊടുക്കാം ഇൻഷാ അള്ളാ. ആ ഇത് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനൊന്ന് എറാ പ്ലസ്.
ഇതാണെങ്കിലോ? ഇതും ഓട്ടോമാറ്റിക് അല്ലേ?
ആ
രണ്ടായിരത്തി പതിനൊന്ന് എറാ പ്ലസ് ആണ്. അതുകൊണ്ട് തന്നെ എ സിയും പവർ സ്റ്റിയറിംഗും ടു ഡോർ പവർ വിൻഡോ വരും അല്ലേ?
സ്പോർട്സ് ആണ് കേട്ടോ.
സ്പോർട്സാ.
സ്പോർട്സാണ്.
അപ്പോൾ ഫോർ ഡോർ വിൻഡോ വരില്ലേ?
അതെ അതെ. കമ്പനി സ്റ്റീരിയോ വരും.
ഫോർ ഡോർ വിൻഡോ വരും, മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് ഇലക്ട്രിക്കലി വരും. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
അതെ.
അതായത് ചെറിയ പൈസയ്ക്ക് ഒരു ഓട്ടോമാറ്റിക് വണ്ടി വേണമെങ്കിൽ ഇതാ ഇത് എടുത്തോളൂ. ഇത് സി വി ടി അല്ലേ വരുന്നത്, അതോ എ ടിയോ?
സി വി ടി എ ടി വരുന്നത്. A T A T.
A T ആയിരിക്കും അല്ലേ? ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ചിന്. അതായത് നിങ്ങൾ ആലോചിക്കണതാ, ആ ഇയോണിൻ്റെ പൈസയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി ഒരു ഐട്ടൺ അല്ലേ?
ഓട്ടോമാറ്റിക്. അതെ.
ഇതും ഏകദേശം ഒരു പതിനാല് പതിനഞ്ചൊക്കെ മൈലേജ് കിട്ടൂലേ
മൈലേജ് ഒരു പതിനാല്.
അല്ലേ?
ഉം, ഉം.
പ്രതീക്ഷ ഹൈവേയിലൊക്കെ അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. മാക്സിമം ലോൺ കയറ്റാൻ പറ്റി കയറ്റി തരും. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ
ഇത് ആൾട്ടോ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്,
പതിനഞ്ച് അൾട്ടോ അല്ലേ? കിലോമീറ്റർ ഒക്കെ
കിലോമീറ്റർ എഴുപത്.
എഴുപത് ഓടിയുണ്ട്.
സെക് ഒന്നുമില്ല, അപാകതൊന്നുമില്ല.
എന്തെങ്കിലും അപാകത പറയാനുണ്ടോ? ഒന്നുമില്ല. പിന്നെ വളരെ വില കുറച്ചെടുക്കാൻ പറ്റുന്ന ഇപ്പോൾ കിട്ടുന്ന ഒരു വണ്ടി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു സാധനമാണിത്. ഇഷ്ടംപോലെ ഇറങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ?
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്തി അഞ്ച്.
എഴുപത്തഞ്ച്. വിലയോ?
വില നമുക്കൊരു രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ.
ഏകദേശം ഒരു ഒന്നേ തൊണ്ണൂറ് ലോണും കിട്ടും.
പതിനഞ്ച്. ആ ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കിട്ടുമല്ലേ? നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ.
ഏകദേശം കിട്ടാൻ സാധ്യതയുണ്ട്. ഉം. നല്ല വണ്ടി കേട്ടോ, ക്ലീൻ വണ്ടി, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെക്ക്. ആ വേറെ അപാകതയൊന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
പക്ഷെ എനിക്ക് നല്ലൊരു കിഡും കൂടി കാണിച്ചു കൊടുത്താലോ?
അതെ.
കിഡ് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, അന്ന് ഇറങ്ങിയ ഫുൾ ഓപ്ഷൻ.
പതിനാറാ അല്ലേ? അന്നത്തെ ആർ എക്സ് ടി ആയിരിക്കും അല്ലേ?
അതെ.
അതായത് പവർ വിൻഡോസും കാര്യങ്ങളൊക്കെ വരും. കിലോമീറ്ററോ?
കിലോമീറ്റർ മുപ്പത്തി എട്ട്.
ആ മുപ്പത്തെട്ട് ഓടിയിട്ടുള്ളൂ.
ആ
പതിനാറിൽ മുപ്പത്തെട്ട് എന്ന് പറയുമ്പോൾ അങ്ങ് അറ്റം ലോ കിലോമീറ്റർ ആണല്ലോ.
ആ ലോ കിലോമീറ്റർ വണ്ടിയാണ്, നല്ല ക്ലീൻ വണ്ടിയാണ്.
സിംഗിൾ ഓണറാ?
സെക്കൻഡ് ഓണർഷിപ്പ് അതിൻ്റെ.
സെക്കൻഡ് ഓണർഷിപ്പാ അല്ലേ? എന്തെങ്കിലും അപാകതയുണ്ടോ?
ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ഒന്നുമില്ല. നീറ്റ് വണ്ടിയാ? ശരി, ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്കൊരു രണ്ടമ്പതിന് കൊടുക്കാം.
രണ്ടര.
ഉം.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പതിനാറ് മോഡൽ കിഡ് കിട്ടും. ശരിക്കും ഈ അൾട്ടോയിൻ്റെയും ഈ ഒരു ഈ കാണിച്ച സീരീസിൽ പെടുന്ന ഒരു വണ്ടിയല്ലേ?
അതെ അതെ അതെ.
ചെറിയൊരു കോമ്പാക്റ്റബിൾ വണ്ടി.
ആ ഒരു ഹൈറ്റ് ഉണ്ടാവും കുറച്ച്.
ആ ഓൾമോസ്റ്റ് ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ കിട്ടും. ആ എസ്പ്രസ്സോ.
അതുപോലെ തന്നെ നല്ല ചുമല കളർ അല്ലേ?
അതെ.
ഇത് മോഡൽ ഏതൊക്കെയാ?
ഇത് ഇരുപത് ഇരുപത്തൊന്ന്.
ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷനാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിയുള്ളത് മുപ്പത്തി മുപ്പത്തി
മുപ്പത്തി സംതിങ് ഓടിയിട്ടുള്ളത്.
അതെ,
അത് കറക്റ്റ് നിങ്ങൾ വിളിക്കുമ്പോൾ ഒന്ന് പറഞ്ഞു കൊടുത്താ കേട്ടോ.
കറക്റ്റ് എന്ന് പറഞ്ഞു കൊടുക്കുക.
പിന്നെ ഇൻറ്റീരിയർ പല വണ്ടീൻ്റെയും ഇൻറ്റീരിയർ നമ്മൾ കാണിക്കുന്നില്ല, കാരണം നമുക്ക് വേഗം വേഗം വീഡിയോ തീർക്കുക, ആൾക്കാരെ ബുദ്ധിമുട്ട്, അതായത് ഓവർ ലാഗ് അടിപ്പിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
ഇത്രയും വണ്ടികൾ പറഞ്ഞപ്പോഴേ ഇത് കറക്റ്റ്. ആഹാ,
അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ, കാറ്റലോഗിൽ ഉണ്ടാവുമല്ലോ അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എല്ലാം ഉണ്ട്.
ശരി, ഇത് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
നാല് ടയർ പുതിയത്, സ്റ്റെപ്പിനെ ഇറക്കിയിട്ടില്ല, ക്ലീൻ വണ്ടി.
ശരി, ഇരുപത്. ആ, ഇത് പവർ വിൻഡോസ് ഒക്കെ ഇല്ലേ?
ഏ
രണ്ട് ഡോർ പവർ വിൻഡോ ഇല്ലേ?
അതെ, ബാക്കിൽ പവർ വിൻഡോ ഉണ്ടാവില്ല കേട്ടോ, ഒരു രണ്ട് ഡോർ ഉണ്ടാവും.
എന്ത് വിലയുണ്ട്? അല്ല, രണ്ട് ഡോർ ഉണ്ടാവൂലേ? ശരി, വിലയോ?
വില നമുക്ക് മൂന്ന് എൺപതിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ.
എൺപതിനായിരം.
ആ, മോശമില്ലാത്ത പ്രൈസാ അല്ലേ?
ഒരു മൂന്നര ലക്ഷം രൂപ ലോണും കിട്ടും, ചിലപ്പോൾ നാലെണ്ണം കിട്ടും.
എനിക്ക് തോന്നുന്നു നാല് തന്നെ കിട്ടൂലേ ഇതിന്? ഇരുപത് ഇരുപത്തൊന്ന് വണ്ടിയല്ലേ?
ആ,
അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഒരു ഉപയോഗങ്ങൾക്കൊക്കെ പറ്റുന്ന സാധനമാണ്. അതുപോലെ തന്നെ ഇതാ ഒരു നീല കളർ അൾട്ടോയും കൂടി കാണിച്ചു തരാം. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വണ്ടി.
പതിനഞ്ച് പതിനാറോ അല്ലേ?
ആ,
ഇതും അത്യാവശ്യം നല്ല പോളിഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
ഇപ്പം നമ്മൾ ഈ കാണിച്ച വണ്ടികളുടെയൊക്കെ മെക്കാനിക്കൽ പക്കയല്ലേ
ഇതൊക്കെ നമ്മൾ ഷോ സർവീസ് ഇല്ലാത്ത വണ്ടികളൊക്കെ ഷോറൂമിൽ നിന്ന് സർവീസ് ചെയ്തിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിടാറ്.
കൊണ്ടിടുന്നത് അല്ലേ? അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് പോയി. കൊണ്ടുപോകുന്ന ഒരാൾക്ക് കൃത്യം ഇപ്പം അടുത്ത പതിനായിരം കിലോമീറ്റർ ഒന്നും നോക്കണ്ട, ഓടിച്ചാൽ മതി അല്ലേ?
ആ, വേറെ ഇതിപ്പോൾ സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ വണ്ടി. അതെ,
ശരി, ഇത് റീപ്ലേസ് ഇല്ലല്ലോ?
ഒന്നുമില്ല.
കിലോമീറ്റർ എത്ര പറഞ്ഞു നിങ്ങൾ?
കിലോമീറ്റർ എഴുപത്.
എഴുപത് അല്ലേ? വിലയോ?
വില നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ച് അല്ലേ?
ഇത് വി എക്സ് ഐ ആണ് കേട്ടോ.
വി എക്സ് I ആണ് അല്ലേ? പതിനാറ് പതിനേഴ് വണ്ടിയാണ്, അല്ല പതിനഞ്ച് പതിനാറ് അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യണം,
ഏകദേശം രണ്ട് ലക്ഷം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ഒക്കെ ലോണും കിട്ടും. അത്
ലോണും കിട്ടും. അതായത് ഫുൾ ഡീറ്റെയിൽസ് നമ്പർ അടക്കം എല്ലാം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണിച്ച ഏത് വണ്ടീൻ്റെ എന്ത് ഫുൾ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോ, ഫുൾ സംഭവങ്ങൾ അയച്ചു തരും. അപ്പോൾ പിന്നെ നമുക്ക് വൈറ്റപ്പ് ചെയ്യാനായില്ല. ബാ, ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് വണ്ടികളും കൂടി കിടപ്പുണ്ട്. അതായത് ഹുസൈൻ ഈ എക്കോസ്പോർട്ട് ഏതാ മോഡൽ?
എക്കോസ്പോർട്ട് പതിനാറ് പെട്രോൾ വേരിയൻറ്റ് ടൈറ്റാനിയം,
ടൈറ്റാനിയം പതിനാറിലെ ഏറ്റവും ഫുള്ളല്ല, അതിൻ്റെ തൊട്ട് താഴെ വരുന്ന ആ ഒരുവിധം ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും അല്ലേ?
തൊട്ട് താഴെ തന്നെ പലവിയിൽ നല്ല ഉള്ള വണ്ടി.
ആ, ടയറൊക്കെ നല്ല കട്ട ടയറുണ്ട് കേട്ടോ. പിന്നെ ഈ പെട്രോൾ ആയതുകൊണ്ടൊരു ഗുണം എന്താ വെച്ചിട്ട് ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് അടക്കം ഉണ്ടല്ലേ?
ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല.
ഉണ്ടാവും, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടാ? ആ, അതിൽ ഉണ്ടല്ലേ?
അതെ, ഇത് സീറ്റ് കവറും അതെ അതെ രണ്ട് വേരിയൻ്റ് ഉണ്ട്.
ആ ഉണ്ട്. ഇത് ബട്ടൺ സ്റ്റാർട്ട് ഇല്ലാതും വരണുണ്ട് കേട്ടോ. ടൈറ്റാനിയത്തിൽ രണ്ട് വരണുണ്ട്.
ഇതിലിപ്പോൾ എന്തായാലും ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉള്ള മോഡലാണ്. ഫുൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ്റെ കുറച്ച് താഴെ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
ആ, ഫുൾ ഓപ്ഷനിൽ ലെതർ സീറ്റ് ഉണ്ടാവും.
അതെ അതെ അതെ. അതുപോലെ തന്നെ നല്ല നീറ്റാണ് കേട്ടോ വണ്ടി, ഒരു കുറ്റവും പറയാനുള്ളത്. സ്റ്റെപ്പിന് ടയറൊക്കെ നോക്കി നല്ല കട്ടുള്ള ടയറാണ്. ഇത് റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ആകെ നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ അതെ,
നാൽപ്പത്തെട്ട് ഓടിയിട്ടുള്ളൂ, മാനുവൽ അല്ലേ? അടിപൊളി. പതിനാറല്ലേ നിങ്ങൾ പറഞ്ഞേ?
പതിനാറ് മോഡൽ.
പതിനാറിൽ വെറും നാൽപ്പത്തെട്ട് ഓടി. ഇത് ഇത് നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്ററൊക്കെ മൈലേജ് പ്രതീക്ഷ പോരെ.
അത്ര അത്ര തന്നെ ഉണ്ടാവുള്ളൂ.
പിന്നെ ബോഡി എന്ന് പറഞ്ഞാൽ ഒന്നര ബോഡി അല്ലേ?
അതെ അതെ, ഓടിക്കാൻ നല്ല കംഫർട്ടാണ് വണ്ടി.
വണ്ടി ലോറിക്കിട്ട് ഇടിച്ചാലും ഒന്നും ആവൂല. പിന്നെ വിലയോ?
അഞ്ച് രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ. നെഗോഷ്യബിൾ ആവുമോ? നെഗോസിയേഷൻ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇത് അഞ്ചേകാല പറഞ്ഞു അവിടെ.
ആ, ഫൈനൽ പ്രൈസ് ആണ്.
അഞ്ച് അഞ്ച് രൂപ കൊടുക്കാം.
ഓക്കെ, നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞു എല്ലാം ഫൈനൽ പ്രൈസ് ആണ് പറയാറുള്ളത് അല്ലേ? എങ്കിലും ഞാനിങ്ങനെ അറിയാണ്ട് ചോദിച്ചു പോകും, കാരണം സ്ഥിരമായിട്ട് ചോദിച്ച് ശീലമായതുകൊണ്ടേ.
അതാ
ഓക്കെ, പിന്നെ മാക്സിമം ലോണും കയറും കേട്ടോ. അടുത്തത് മെയിൻ സാധനം, മലയാളികളുടെ ഏറ്റവും വികാരമുള്ളൊരു വണ്ടി ഇന്നോവ അല്ലേ? എവിടെ കണ്ടാലും ആൾക്കാർ എല്ലാവരും നോക്കുന്ന സാധനമാണ്. ഇത് മോഡൽ ഏതൊക്കെ?
രണ്ടായിരത്തി പതിമൂന്ന് റീ വണ്ടി കേട്ടോ. അങ്ങനെ നമ്പറായ വണ്ടിയാ.
പതിമൂന്ന് റിയ അല്ലേ?
ആ,
ഇതിപ്പോൾ നിലവിൽ കെ എൽ അമ്പത്തിരണ്ടിൽ പേപ്പർ ആയതാണ്. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം സെക്കൻഡ് ഓണറാ.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ സെക്കൻഡ് ഓണർ എന്ന് പറയുമ്പോൾ വലിയ വലിയ കാര്യമല്ലേ. അത്യാവശ്യം നല്ല നീറ്റ് ഇന്റീരിയർ ആണ്. ആൻഡ്രോയിഡ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരുവിധം എല്ലാ വണ്ടിയിലും ആൻഡ്രോയിഡൊക്കെ ചെയ്യാൻ തുടങ്ങിയില്ലേ.
അതെ അതെ, ഒരുവിധമുള്ള വണ്ടികളൊക്കെ ഉണ്ട് ഇപ്പോൾ.
അതെ. ഈ പതിമൂന്ന് കിലോമീറ്റർ ഒക്കെ
കിലോമീറ്റർ റീ വണ്ടി അല്ലേ, നമുക്ക് ഏകദേശം ഒരു ഒന്നേ അറുപതാം തീയതി കാണിക്കണത്.
ആ കാണിക്കുന്നത്. അപ്പോൾ കിലോമീറ്റർ നമ്മൾ ജെനുവിനിറ്റി പറയില്ല.
എന്നാലും ജനുവിന് പറയില്ല, റീ വണ്ടിക്ക് പറയണില്ല.
ശരി, ചെക്ക് ചെയ്തിട്ട് എടുത്തോളുക, ചെക്ക് ചെയ്തിട്ട് എടുത്തോളുക.
ചെക്ക് ചെയ്തിട്ടെടുക്കുക.
അടിപൊളി. ഇതിപ്പോൾ വിലയാണെങ്കിലോ
നമുക്കൊരു ആറ് തൊണ്ണൂറിന് കൊടുക്കാം.
ആറ് തൊണ്ണൂറ് നെഗോഷ്യബിൾ ആവുമോ?
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യാം.
ചെയ്ത് കൊടുക്കാം അല്ലേ. ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഇന്നോവ എടുക്കാം. അതും പതിമൂന്ന് വണ്ടി റീ ആണ് അല്ലേ.
അതെ, G four.
അത് ജി ഫോർ അല്ലേ? അടുത്തത് ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ് കേട്ടോ. രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടി, ഇന്റീരിയറിൽ ചേഞ്ച് ഉണ്ടാവും, വ്യത്യാസമുള്ള വണ്ടി.
പതിനാറാണല്ലേ. ആ പിന്നെ ഇതിപ്പോൾ ഈ ടാക്സിക്കാർക്ക് പറ്റുന്ന സാധനം അല്ലേ.
അതെ അതെ,
അത്യാവശ്യം മോഡലും ഉണ്ട്, ടാക്സി ആക്കിയാൽ ഉപയോഗിക്കാൻ പറ്റും. നല്ല നീറ്റാട്ടോ വണ്ടി, ഒരു കുറ്റവും പറയാനില്ല. ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല നീറ്റ് ഇൻറ്റീരിയർ ആണ്, ഒരു കുറ്റവും പറയാൻ ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. ഒരു മാല കിട്ടുന്നുണ്ടല്ലോ സീറ്റിന്. ഇതിലും ആൻഡ്രോയിഡും സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
അത് അതിൽ ഫ്രണ്ടിലുണ്ടായിരുന്നു, അത് എടുത്തിട്ട്.
പതിനാറ് മോഡൽ കിലോമീറ്റർ നമ്മൾ ഉറപ്പ് പറയണ്ടല്ലോ.
കിലോമീറ്റർ ഉറപ്പ് പറഞ്ഞില്ല. അതിൽ ഒന്നേ എൺപതാണ് കാണിക്കണത്.
ആ ഇത് സെക്കൻഡ് ഓണർ തന്നെയാ.
ആ സെക്കൻഡ് ഓണർഷിപ്പ്.
ശരി, വില വിലയാണ് കേൾക്കേണ്ടത്.
വില നമുക്കൊരു എട്ട് അറുപതിന് കൊടുക്കാം.
എട്ട് അറുപതിന് കൊടുക്കാം, പതിനാറ് വണ്ടി.
പതിനാറ് വണ്ടി.
ആ അത് മോശമില്ലാത്തൊരു പ്രൈസാ അല്ലേ.
അതാ ഈ റേറ്റ് ഏകദേശം ഒരു ഏഴ് ലക്ഷമൊക്കെ ലോൺ കിട്ടാനും സാധ്യതയുണ്ട്.
ആ ലോൺ കിട്ടും.
I C C bank loan കിട്ടും.
എത്ര കിട്ടാ കിട്ടും?
ഏഴ് ലക്ഷം കിട്ടും.
ആ ഒന്നേ അറുപത് മതി അല്ലേ. അടിപൊളി. അപ്പോൾ ഒരു ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ നിങ്ങളുടെ കയ്യിൽ എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഏഴ് ലക്ഷം രൂപ ലോണോട് കൂടി രണ്ടായിരത്തി പതിനാറ് വണ്ടി എട്ട് ലക്ഷത്തി അറുപതല്ലേ പറഞ്ഞേ, എട്ട് അറുപതിന് കൊണ്ടുപോകാം.
എട്ട് ലക്ഷത്തി അറുപതിനായിരം.
അതുപോലെ തന്നെ അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് ക്രിസ്റ്റയാണ്. ഇത് ഏതൊക്കെ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറ്.
ഇത് നമ്മളൊരു ഓഫർ പ്രൈസ് തന്നെ പറയാം അല്ലേ.
അതെ അതെ.
പതിനാറില് കിലോമീറ്ററോ
കിലോമീറ്റർ ഓടിയുള്ള ഒന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം.
ജെനുവിനാണോ?
നമുക്ക് ചെക്ക് ചെയ്ത് റീവണ്ടി നമ്മൾ ഉറപ്പ് പറയില്ല, ചെക്ക് ചെയ്തിട്ട് എടുക്കണം.
ഉറപ്പ്. അതെ, ഇതും എച്ച് ആർ ആണ് കേട്ടോ. അതായത് ഇവിടെ നിലവിൽ പേപ്പർ ആവാത്ത വണ്ടിയാണ്. ഇതിപ്പോൾ നമുക്ക് വേണേൽ പേപ്പർ ആക്കിയും കൊടുക്കാം, ആക്കാണ്ടും കൊടുക്കാം അല്ലേ.
ഓൾറെഡി തൃശ്ശൂർക്ക് ഇതിൻ്റെ എൻ ഒ സി വന്ന് എടുക്കുന്നുണ്ട്.
വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ ഇനിയിപ്പോൾ തൃശ്ശൂർ രജിസ്റ്റർ ചെയ്യാല്ലാണ്ട് വേറെ ഒന്നും വൃത്തിയൊന്നുമില്ല.
അങ്ങനെ വൃത്തിയൊന്നുമില്ല,
ശരി, ഇത് ഇരുപത്തി മൂന്നിൻ്റെ ഗ്രില്ലൊക്കെ ചെയ്തിട്ടുണ്ട്. മേജർ തട്ടുമുട്ട് ആക്സിഡൻറ്റ് ഒന്നുമില്ല അല്ലേ.
റീപ്ലേസ് ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള അടിപൊളി ഒരു വണ്ടി കേട്ടോ. അതായത് ഇത് നിങ്ങൾക്ക് തരുന്ന പ്രൈസ് നിങ്ങൾ കേൾക്കണം, ഞെട്ടാൻ റെഡി ആയിക്കോ. ഇക്കാ പതിനാറ് ക്രിസ്റ്റ എത്രയ്ക്ക് കൊടുക്കും നിങ്ങൾ?
ഇത് നമുക്ക് പത്ത് അറുപതിന് കൊടുക്കാം
പത്ത് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് എൻ ഒ സിയിൽ ഏകദേശം ഒരു ഒന്ന് എൺപതിനടുത്ത് പേപ്പർ ആക്കാൻ വേണം അല്ലേ.
എൻ ഒ സിയിൽ. വരും, ഏകദേശം വരും.
എന്നാലും ഒരു പന്ത്രണ്ടരനുള്ളിൽ നമുക്ക് വണ്ടി എടുക്കാം.
വണ്ടി എടുക്കാം.
അതും ക്രിസ്റ്റയാന്ന് ആലോചിക്കണം, പന്ത്രണ്ടര ലക്ഷം രൂപേനുള്ളിൽ കിട്ടുന്നത് അല്ലേ.
ആ നല്ല വണ്ടി കേട്ടോ ഓടിക്കാനും.
ആ
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടൊയോട്ട Showroom ഇവിടെ അടുത്തുണ്ട്, കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ടൊക്കെ എടുക്കാം.
അതെ, അത് മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ല കേട്ടോ. അതൊക്കെ കമ്പനി സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അതിന്മേൽ തന്നെ ഉണ്ട്.
കമ്പനി സ്റ്റിക്കറും കാണുന്നൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ റീവണ്ടിക്ക് ഒരു ഇതുള്ളൊക്കെ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ടാവും, ഇതൊന്നും മാറി കാണില്ല.
അപ്പോൾ എന്തായാലും അതെ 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 ആ പതിനാറ് വണ്ടി പന്ത്രണ്ടര ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ അല്ലേ.
അതെ അതെ.
എടുത്തോണ്ട് പോകാം കേട്ടോ, ചെക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ അതാ പഴയ ഒരു സിറ്റി ഉണ്ടല്ലോ.
ആ രണ്ടായിരത്തി ഒൻപത് സി എൻ ജി ഇപ്പം അറുപതിനായിരം രൂപയ്ക്ക് ചെയ്ത വണ്ടിയാണ് കേട്ടോ.
ആ അപ്പം മൈലേജിൻ്റെ പ്രശ്നമില്ല.
മൈലേജിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല.
ആ
പുതിയ കിറ്റ് ചെയ്തുള്ള ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുണ്ടാവുള്ളൂ.
ഇത് ഫുൾ ഓപ്ഷനാ?
Full option.
ആ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ സി എൻ ജി ചെയ്തത് കൊണ്ട് തന്നെ ഈ സാധനം ഇപ്പോൾ എന്ത് മൈലേജ് കിട്ടും?
ആ മൈലേജ് ഇപ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് കിട്ടും.
പതിനെട്ടൊക്കെ കിട്ടും. മാനുവൽ അല്ലേ?
മാനുവൽ.
ശരി. മോഡൽ ഏതായിരുന്നു നിങ്ങൾ പറഞ്ഞത്?
രണ്ടായിരത്തി ഒൻപത്.
ഒമ്പതല്ലേ? ശരിക്കും ഈ ഒരു ഷേപ്പ് വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമല്ലേ കാണാൻ പുതിയതിനേക്കാളും അല്ലേ?
നല്ല രസമായി ഷേപ്പ്, നല്ല നല്ല ഡിമാൻഡാണ് ഇതിൻ്റെ ഷേപ്പിന്.
അത് മാത്രമല്ല ഈ വണ്ടീൻ്റെ ഒരു ക്വാളിറ്റിയും കൂടി നിങ്ങൾ നോക്കണം കേട്ടോ. അത്യാവശ്യം ഒന്ന് മോഡിഫൈ ചെയ്താൽ ഉഷാറായിട്ട് ഉപയോഗിക്കാം അല്ലേ? അല്ലെ വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇൻറ്റീരിയറും കിടിലിനാണ്. പിന്നെ പേപ്പറോ
പേപ്പർ ക്ലിയർ ആണോ?
ഇരുപത്തെട്ട് വരെയാ ഉണ്ടാവും.
അതെ.
ഓക്കെ, വിലയോ?
വില മൂന്ന് ഇരുപത്തഞ്ച്.
മൂന്ന് ഇരുപത്തഞ്ച്.
ആ ലേശം കൂടുതലാണ്, പക്ഷെ അറുപതിനായിരം രൂപയുടെ കിറ്റ് ഇപ്പോൾ കയറി കയറ്റിയുള്ളൂ.
ലേശം കൂടുതലാണെങ്കിലും ആ അതുകൊണ്ടൊക്കെയാണല്ലേ.
ആ ഇത് നമ്മളെ വണ്ടിയല്ല, ഒരു കസ്റ്റമറുടെ വണ്ടിയാണ്.
ആ എങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറയ്ക്കാൻ പറ്റില്ലേ?
അവർ മൂന്നര പറഞ്ഞത്.
ആ
ഇനി എന്തായാലും നമുക്ക് ഡയറക്റ്റ് സംസാരിക്കാം അവരായിട്ട്.
സംസാരിക്കാം അല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ശരി, അടിപൊളി കേട്ടോ. എന്തായാലും നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഷേപ്പ്. അതുപോലെ തന്നെ ഇതാ പഴയതും കാണിച്ചു, ഇനിയിപ്പോൾ പുതിയത് കാണിച്ചില്ല എന്ന് പരാതി വേണ്ട. പുതിയതും ഇതാ പുത്തൻ പുതിയതോടെ കിടപ്പുണ്ട്. ഇത് ഏതൊക്കെ മോഡൽ?
ഇത് പതിനേഴ് പതിനെട്ട് വണ്ടി.
പതിനേഴ് പതിനെട്ടാ അല്ലേ?
ആ സൺറൂഫ് തന്നെ എക്സ് വി.
ഇതിലിത് സൺറൂഫ് വരും, അതുപോലെ തന്നെ നല്ല അടിപൊളി ഇൻറ്റീരിയറും. എക്സ് പി എന്ന് പറയുമ്പോൾ ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ അതെ.
ഇത് എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ആ അതേ വീൽസ് കാര്യങ്ങളെല്ലാം ഉണ്ട്, ഇല്ലാത്തതായിട്ടൊന്നുമില്ല.
ബമ്പർ മാറിയുണ്ട് കേട്ടോ, ഈ ഫ്രണ്ട് ബമ്പർ മാറിയുണ്ട്.
അല്ല, ബമ്പറൊക്കെ ഫൈബർ പാർട്സ് അല്ലേ ഇത്?
ആ
അതിപ്പോൾ ഒരു എന്താ പറയുക, ചെറിയൊരു കമ്പ് പറഞ്ഞാലും കമ്പനിയിൽ നിന്ന് മാറ്റിയല്ലേ ഉള്ളൂ. അതായത് നമുക്ക് മേജറായിട്ടുള്ള എപ്രോണ് അതുപോലെ തന്നെ മെയിൻ ഗ്ലാസ് പോകണ്ട ഒന്നുമില്ലല്ലോ.
ആ ഒന്നുമില്ല ഒന്നുമില്ല.
പതിനാറല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടുണ്ട്.
പതിനേഴ് പതിനെട്ട് അല്ലേ?
ആ കിലോമീറ്റർ എൺപത്തി ഒന്ന്.
കിലോമീറ്റർ എത്ര പറഞ്ഞേ? വിലയോ?
വില നമുക്ക് ലാസ്റ്റ് ആറ് തൊണ്ണൂറിന് കൊടുക്കാം.
ആറ് തൊണ്ണൂറിന്.
ആ
ആ പതിനേഴ് പതിനെട്ട് വണ്ടി ആറ് തൊണ്ണൂറിന് കൊടുക്കാം അല്ലേ?
ആ സൺറൂഫ് വരുന്ന വണ്ടി ഏകദേശം ഫുൾ ലോൺ കിട്ടും, മേലെ കിട്ടാൻ സാധ്യത ഉണ്ട്.
അടിപൊളി. ഫുള്ളോണ്ട് മേലെ കിട്ടൂലേ അല്ലേ? നല്ല ഇതുള്ള വണ്ടിയല്ലേ?
ആ
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തത് സ്റ്റിങ്ങറെ.
ആ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓട്ടം.
ആ ഇത് സ്റ്റിങ്ങറയാണോ വാഗണറാണോ?
വേഗം സിംഗറാണ്, L X I.
സ്റ്റിങ്ങറെ അല്ലേ? L X I അല്ലേ? അതായത് എൽ എക്സ് ഐയും വി എക്സ് ഐ ഉള്ളൂ. എന്തായാലും എൽ എക്സ് ഐ ആണ്, ബേസ് ആണ്, എ സിയും പവർ സ്റ്റിയറിംഗും ടു ഡോർ പവർ വിൻഡോ ഉണ്ടാവും, നാല് ടയർ പുത്തൻ ടയർ അല്ലേ?
അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ?
ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു, അത് പൊട്ടിയുണ്ട്, അത് മാറ്റി കൊടുക്കാം നമുക്ക്.
ആ അത് ചെറിയ പൈസയല്ലേ ഉള്ളൂ, നമുക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം അല്ലേ?
സാധനം ഈ പീസ് മാറണോ, മൂവായിരം രൂപ വരും, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ എത്ര?
മൂവായിരം രൂപ വരും.
അത്രയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും യൂസ്ഡ് വാങ്ങിച്ചു വെച്ചാൽ പോരെ, ചെറിയ പൈസക്ക് സാധനം കിട്ടൂലേ?
അത് നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ ഇത് രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ശരി, ഓക്കെ. ഇത് നമുക്ക് എന്താ വില? രണ്ട് എഴുപത്തഞ്ചല്ലേ? പതിമൂന്ന് പതിനാല് വണ്ടി, പതിനാല് പതിനഞ്ച് അല്ലേ?
ആ പതിനാല് പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ്.
കുറേ കുറേ വണ്ടീൻ്റെ കാര്യം പറയുന്നതൊക്കെ മാറിപ്പോന്നു, ചൂടും കൂടിയല്ലേ, അതാണ് കേട്ടോ, സോറി.
ആ സിംഗിൾ ഓണർഷിപ്പ്. അതെ അതെ.
വില എത്ര പറഞ്ഞാൽ? രണ്ട്
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ മാക്സിമം ലോണും കയറില്ലേ?
ഏകദേശം രണ്ട്, ചിലപ്പോൾ ഫുൾ ലോൺ കിട്ടും.
കിട്ടും അല്ലേ? രണ്ടര കൺഫേം ആണ്.
രണ്ടര കൺഫേമാ.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ BROS USED CARS ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി കേട്ടോ. ലാസ്റ്റ് വണ്ടി അടിപൊളി ഒരു വാഗണറാണ്, ന്യൂ ഷേപ്പ് വണ്ടിയാണ്. ഇതേതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന്.
ഇരുപത് ഇരുപത്തൊന്ന് മാനുവൽ അല്ലേ?
ആ Manual, single ownership, C N G ഉണ്ട് കേട്ടോ വണ്ടിയിൽ.
ആ സി എൻ ജി ഉണ്ടല്ലേ?
കമ്പനി സി എൻ ജി ആണ്.
ഓൾമോസ്റ്റ് ഒരു ഇരുപത്തഞ്ചാണ് ഇതിൻ്റെ മൈലേജ് അല്ലേ?
ഇരുപത്തഞ്ച് മുപ്പത്.
ആ ഇത് മറ്റേ വി എക്സ് അല്ലേ?
ഇത് V X I.
V X ആണല്ലേ? ആ സീറ്റ് കവർ അടിപൊളി സാധനം കേട്ടോ, നല്ല വെറൈറ്റി സീറ്റ് കവർ, അധികം എവിടെയും കാണാത്തൊരു സാധനം അല്ലേ?
ആ
ഓക്കെ, എന്തായാലും വി എക്സ് ആയതുകൊണ്ട് തന്നെ A C power steering four door window സെൻറ്ററിലൊക്കെ എല്ലാ സാധനവും വരും. പിന്നെ റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല. ഇത് കുറച്ച് ഓടിയിട്ടുണ്ട്, ഒന്നേ നാൽപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്.
എത്രയാ? ആ അത് ഓടുമല്ലോ, സി എൻ ജി കണ്ടാൽ തന്നെ അറിയാലോ. ഈ ടാക്സി ഓടിയതല്ലല്ലോ, ടാക്സി ഓടിയതൊന്നുമല്ലല്ലോ.
എന്നുവെച്ചാൽ സി എൻ ജി ആകുമ്പോൾ മൈലേജ് ഉണ്ടല്ലോ. ഏ അല്ല അല്ല
ആ അതായത് നല്ല മൈലേജ് ഉള്ള വണ്ടി വേണമെങ്കിൽ ഇത് എടുക്കണം അല്ലേ?
നമുക്ക് ആ കൺഫേം ആണ്.
ഇരുപത്തഞ്ച് ടു മുപ്പത് കൺഫേം ആണ്.
ഇതിൽ ആവറേജ് സി എൻ ജിയിൽ പത്തൊമ്പത് കാണിക്കുന്നുണ്ട്.
അതെ അല്ലേ?
അപ്പോൾ ലോങ്ങിൽ എന്തായാലും ഈ പറഞ്ഞത് എന്തായാലും കിട്ടും.
കിട്ടും. ഓക്കെ, അപ്പം എന്തായാലും രണ്ടാം മാസം ഇരുപത്തൊന്നാം വർഷം ഇറങ്ങിയ വണ്ടിയാണ്. ഇതിൻ്റെ വിലയും കൂടി കേൾക്കാം.
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു നാല് ലക്ഷം രൂപ കൊടുക്കാം.
നാല് ലക്ഷം രൂപയ്ക്ക് നല്ല
നാല് ലക്ഷം രൂപ, ചിലപ്പോൾ നാലര ലോൺ കയറും.
ആ അത് ഉറപ്പായിട്ടും കിട്ടും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് വണ്ടിയല്ലേ അല്ലേ?
അതാ അതാ
പിന്നെ കിലോമീറ്റർ ഓടിയതുകൊണ്ടാണ് ലേശം പ്രൈസ് പറഞ്ഞത് അല്ലേ?
പ്രൈസ് പറഞ്ഞത്. അല്ലെങ്കിൽ അഞ്ച് രൂപയാണ് അതിൻ്റെ വില, അല്ലെങ്കിൽ അഞ്ച് ലക്ഷമാണ് വില.
നാല് ലക്ഷം രൂപ. ഏതാ? അതെ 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 അതെ. കാരണം ഇരുപത് ഇരുപത്തൊന്ന് അതാണ് അതാണ്.
ഒരു അറുപത് എഴുപതൊക്കെ ഓടിയാണെങ്കിൽ അഞ്ച് ലക്ഷമാണ് വില.
അപ്പം എന്തായാലും പെട്രോൾ ആയതുകൊണ്ട് പിന്നെ വേറെ കംപ്ലൈൻറ്റും പ്രതീക്ഷിക്കണ്ട അല്ലേ?
ഒരു കംപ്ലൈൻറ്റും ഇല്ല. വണ്ടി ഷോറൂമിൽ ഇവിടെ തൊട്ടടുത്ത് ഇൻഡസ് ഉണ്ട്, കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ടൊക്കെ എടുത്താൽ മതി.
കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. ആ അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്തോ. ഹുസൈൻ ഖാൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കണേക്കാ.
ഫുള്ള് ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുക.
നമ്മളെല്ലാത്തിനും ഒന്നും ഇന്റീരിയർ കാണിച്ചില്ലല്ലോ, പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇനിയിപ്പോൾ ഫോൺ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നമുക്ക് വാട്സപ്പിൽ അറിയിച്ചാൽ മതി, നമ്മൾ അയച്ചു കൊടുക്കാം കേട്ടോ.
ആ അയച്ചു കൊടുക്കാം അല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ. നല്ല കിഡിലം പോലത്തെ ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ BROS USED CARS-ലെ കിടിലം വണ്ടികളാണ് ഇത്രയും നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ മാക്സിമം വില കുറച്ച് ക്വാളിറ്റി വണ്ടികളല്ലേ? ക്വാളിറ്റി ആ ആ
എല്ലാം ലാസ്റ്റ് റേറ്റാണ് ഏകദേശം പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതെ, വരുന്നവർക്കൊന്ന് സന്തോഷമായിട്ട് പോയിക്കോട്ടെ, അത്രേ ഉള്ളൂ.
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ഇത് നമ്മളെ ഗുരുവായൂർ മമ്മിയൂർ എൽ എഫ് കോളേജ് ഉണ്ട് തൊട്ടടുത്ത്.
ആ ആ ആ അതെ അതെ.
അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പുണ്ട്. അതിൻ്റെ അടുത്താണ് നമ്മളെ Showroom ഉള്ളത്.
എൽ എഫ് കോളേജ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ലേഡീസ് കോളേജാ അല്ലേ?
അതെ അതെ
അതെ, വൈകുന്നേര സമയങ്ങളിൽ വരാതിരിക്കുക, വണ്ടി നോക്കാനുള്ള സമയം കിട്ടൂല, ചുമ്മാ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും എന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതൽ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഗൂഗിൾ മാപ്പിൻ്റെ ലൊക്കേഷനും അല്ലേ എല്ലാ സംഭവം വെച്ചിട്ടുണ്ട്.
അതാ ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. റീൽസ് ഒക്കെ വരുന്നുണ്ട്, കാണാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.